ഏങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ ഗുരുപൂർണിമ മഹോത്സവം ഗുരുർജ്യോതി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിച്ചു. റിട്ടയേർഡ് സയന്റിസ്റ്റ് പ്രൊഫസർ ഡോക്ടർ നാരായണനുണ്ണി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ വേലായുധൻ പണിക്കശ്ശേരി അധ്യക്ഷനായി. ചടങ്ങിൽ school principal Bindu C, school academic director T R Vijayam, Deendayal trust secretary I A Mohanan, school Mathrubharathi president ര- രാധിക രാജേഷ്, വെൽഫെയർ വൈസ് പ്രസിഡന്റ് ദിവ്യ രമേശ്, കെ ബി സ്വാതി എന്നിവർ സംസാരിച്ചു. ഭാരതീയ വിദ്യാനികേതനിൽ ഇരുപത് വർഷത്തെ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച അധ്യാപികമാരായ രാജലക്ഷ്മി പി, പി ജി റീത്ത എന്നിവരെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ ഭക്തിനിർഭരമായ പരിപാടികൾ അരങ്ങേറി.
ഭാരതത്തിൽ പൈതൃക ഗ്രന്ഥങ്ങളായ ബ്രഹ്മസൂത്രം, അതുപോലെ നാല് വേദങ്ങളായ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം, ഇങ്ങനെ നാല് വേദങ്ങളാണുള്ളത്. അത് കൂടാതെ മഹാഭാരതവും രചിച്ച വ്യാസ മഹർഷിയെയാണ് സർവശ്രേഷ്ഠ ഗുരുവായി സങ്കല്പിച്ച് ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലെ വ്യാസ ജയന്തി അഥവാ ഗുരുപൂർണിമ ആഘോഷിക്കുന്നത്. കാലാകാലങ്ങളായി ഈ ചടങ്ങ് ഹിന്ദുക്കളും അതുപോലെ തന്നെ ബുദ്ധമത വിശ്വാസികളും ഇന്നും തുടർന്നു പോരുന്നുണ്ട്. ഇനി ആരാണ് യഥാർത്ഥ ഗുരു? സംസ്കൃത ഭാഷയിൽ പറഞ്ഞാൽ ഗു എന്ന പദത്തിന്റെ അർത്ഥം അന്ധകാരമെന്നും അതുപോലെ രു എന്നാൽ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നത്, അതായത് എൻലൈറ്റ് ചെയ്യുന്ന ആളെയാണ് ഗുരു എന്ന് പറയുന്നത്. ഈ രണ്ട് പദങ്ങളും ചേർത്താണ് ഗുരു എന്ന വാക്കിന്റെ ഉദ്ഭവം.